വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ലോട്ടറി തൊഴിലാളികൾ ജില്ലാ ലോട്ടറി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ ആറുമാസമായി കുടിശ്ശികയായ പെൻഷൻ വിതരണം ചെയ്യുക തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാത്ത ക്ഷേമനിധി ബോർഡിന്റെ ഉദാസീനത അവസാനിപ്പിക്കുക ലോട്ടറി ടിക്കറ്റ് ക്ഷാമം അവസാനിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കുക ലോട്ടറി മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം കേരള ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന സമരം ഐ എൻ ഡി സി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രേംജിത്ത് പൂച്ചാലി അധ്യക്ഷനായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലജീവ് വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി എം പ്രഭാകരൻ തമ്പാൻ പയ്യന്നൂർ ചന്ദ്രൻ പാപ്പിൻശ്ശേരി എന്നിവർ സംസാരിച്ചു അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രാജി മട്ടന്നൂർ സ്വാഗതവും വർക്കിംഗ് പ്രസിഡന്റ് കുനിമൽ രാജൻ നന്ദിയും പറഞ്ഞു ഇത്രമാത്രം തൊഴിലാളി വിരുദ്ധ സമീപനം പുലർത്തുന്ന സാധാരണക്കാരെയും തൊഴിലാളികളെയും ജീവിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ധിക്കാരത്തോടെ ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ സമരങ്ങളാണ് ഓരോ ദിവസവും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലും ഗവൺമെന്റ് ഓഫീസുകളുടെ മുമ്പിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം എല്ലാ മേഖലകളിലും വലിയ പ്രശ്നങ്ങളും പ്രസിദ്ധികളും നിലനിൽക്കുകയാണ് ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന അംഗപരിമിതരും വൃദ്ധരും ആയാസകരമായി ജോലി ചെയ്യാൻ കഴിയാത്തവരുമായിട്ടുള്ള ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഈ തൊഴിലാളികൾ ലോട്ടറി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ ജീവിത ബന്ധത്തെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഈ പൊരിവെയിലത്ത് മഴയത്തും കാലാവസ്ഥകളുടെ പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ ജീവിക്കാൻ വേണ്ടി തൊഴിലെടുത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഈ സമൂഹത്തെ ില്ലായ്മ ചെയ്യാൻ അവരെ അപകത്തിക്കാൻ പരിഗത്തിക്കാൻ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ലോകത്തിലെ മുഴുവൻ തൊഴിലാളികളുടെയും കുത്തക അവകാശം ഏറ്റെടുത്തുകൊണ്ട് ഈ കേരളത്തിൽ തുടർഭരണം നടത്തുന്ന ഈ പിണറായി വിജയന്റെ ഏകാധിപത്യ മനോഭാവത്തിനെതിരെയുള്ള ശക്തമായ സമരമാണ്